ഭഗവാൻ തൻ്റെ ഭക്തൻ വിളിച്ചു കഴിഞ്ഞാൽ ഏതു നേരത്തും മയിൽപ്പുറത്തേറി വള്ളിദേവിയോടുകൂടെ എഴുന്നള്ളും എന്നുള്ള സ്കന്ദാലങ്കാരത്തിലെ വിവരണം കേട്ടപ്പോൾ 2-3 പേര് സംശയം ചോദിച്ചിരുന്നു. അതെന്തുകൊണ്ടാണ് വള്ളിദേവിക്ക് മാത്രം ഇത്ര പ്രാധാന്യം, ദേവസേനാദേവി അദ്ദേഹത്തിൻ്റെ പത്നിയല്ലേ എന്ന് ചോദിച്ചിരുന്നു. പ്രത്യേക ഒരു ഇഷ്ടമുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. ശരിക്കും ഭഗവാൻ അങ്ങനെ പ്രത്യേക ഒരു ഇഷ്ടം കൊണ്ടല്ല, ഭഗവാൻ രണ്ടുപേരും ഒരുപോലെ തന്നെയാണ്. വള്ളിദേവി ഇച്ഛാശക്തിയാകുമ്പോൾ ദേവസേനാദേവി ക്രിയാശക്തിയാണ്, രണ്ടും ഒരുപോലെ തന്നെയാണ്. ഇവർ പൂർവാശ്രമത്തിൽ ഇവർ വിഷ്ണു ഭഗവാന്റെ അമൃതവല്ലി സുന്ദരവല്ലി എന്നുള്ള രണ്ട് മക്കളായിരുന്നുവെന്നും അവർക്ക് ഭഗവാനെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് അവർ ഒരാൾ മനുഷ്യകുലത്തിലും ഒരാൾ ദേവകുലത്തിലും ജനിച്ചു എന്നുമാണ് കഥ പറയുന്നത്. അതിലെ മനുഷ്യകുലത്തിൽ ജനിച്ചത് വള്ളിദേവിയും ദേവലോകത്ത് ജനിച്ചത് ദേവസേനാദേവിയാണ്. അപ്പോൾ ഈ മനുഷ്യകുലത്തിൽ ജനിച്ചതുകൊണ്ട് മനുഷ്യന്മാരുടേതായ ദുഃഖങ്ങളും വിഷമങ്ങളും ഒക്കെ നല്ലപോലെ വള്ളിദേവിക്ക് അറിയുമല്ലോ എന്നുള്ളത് കൊണ്ടാണ് പ്രത്യേകിച്ച് അരുണഗിരിനാഥർ വള്ളിദേവിയെ എടുത്തു പറയാൻ കാരണം. ഇത് തന്നെ നമുക്ക് സ്കന്ദ ഷഷ്ടി കവചത്തിൽ പറയും. എത്തனை കുറകൾ എന്നുള്ള വരിയിൽ പെറ്റവൾ കുറമകൾ പെറ്റവളാമേ, എന്ത് തെറ്റുണ്ടെങ്കിലും ഭഗവാൻ അച്ഛനും കുറമകൾ അമ്മയുമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതായത് കുറച്ചുകൂടെ മനുഷ്യന്മാരുമായിട്ട് ബന്ധമുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്, അല്ലാതെ അതിൽ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല, രണ്ടുപേരും ഒരുപോലെ തന്നെയാണ്.